ഒരറിയിപ്പ്. ലണ്ടനിൽ നിന്നും വന്ന ഫ്ലൈറ്റ് നമ്പർ AI 136-ലെ യാത്രക്കാരി മിസ് ഗോപിക വർമ്മ ഉടൻ തന്നെ റിസപ്ഷൻ കൗണ്ടറുമായി ബന്ധപ്പെടേണ്ടതാണ്.
കൊള്ളാം, മിടുക്കി.
Hi. Gopika, I don't want to kill you. I still love you. I just want to marry you. Come on.
Excuse me, madam.
Yes.
I am Gopika Varma.
Oh, DIG Mister Menon നിങ്ങൾക്കൊരു കാർ അയച്ചിട്ടുണ്ട്. KEK 4800 പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്.
Thank you.
Welcome.
Move it. Hell.
Your attention please. Announcing the arrival of Air India flight number AI 821 from Dubai. Thank you.
ദൈവമേ.
പോവാം പോവാം.
വണ്ടി വിട്. ആ സമയത്ത് വേഗം വാ.
സാറേ, സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടല്ലേ? ഒരു ട്രബിളും ഇല്ലാത്ത ഒരു വണ്ടിയുണ്ട് സാർ, പുതിയ വണ്ടി. എന്റെ അല്ല, എന്റെ അല്ല, എന്റെ ഫ്രണ്ടിന്റെയാ. വരണം വരണം സാർ. ഓ
ഒന്നേ, എല്ലാരും ഒന്നേ ഒന്നേ, ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ.
വേഗം പോണോന്ന്.
ഫോട്ടോ ഫോട്ടോ
വന്നാ
കേറട്ടെ, കേറണം ഐശ്വര്യമായിട്ട്.
ആ കയ്യൊന്നകത്ത് വെച്ചേരെ. വരൂ, വാ, ഒന്നുകൂടെ.
ഒന്നുകൂടെ ഉണ്ട്, കാറടക്കം.
ആ ഓക്കെ.
എന്താ വേണു ഇത്?
മദറിനോട് ഞാനിതിനെല്ലാം കടപ്പെട്ടിരിക്കുന്നു.
മതി വാചകം. പോയി വരൂ.
വരട്ടെ. ശരി. തേങ്ങ. ദൈവമേ,
ഒന്ന് വേഗം വിടറോ.
ഓ, ഫസ്റ്റ് ട്രിപ്പേ ലോങ് ട്രിപ്പാ. അവന്റെ ഒരു ഭാഗ്യേ.
Damn. Shit. Hey. Hey.
വണ്ടിക്ക് നല്ല പിക്കപ്പാണേ. ഹാ, മാറേ. നമ്മൾ എങ്ങോട്ടാ പോണ്ടെന്ന് ഇതുവരെ പറഞ്ഞില്ല.
മുമ്പോട്ട്.
അതിനിപ്പോ നമ്മൾ ബാക്കിലോട്ടല്ലല്ലോ പോന്നത്. ഇതെന്താ സാറേ ഇക്കിളിടാതെ വണ്ടി വല്ലയിടത്ത് ഞാൻ ഇടിക്കും.
ആ കാറിനെ മറികടക്കടാ.
അയ്യോ,
വേഗം.
കൈനീട്ടം കിട്ടുമെന്ന് വിചാരിച്ചാ ഞാൻ.
കൈ നീട്ടമൊക്കെ പിന്നെ, ഇപ്പൊ പറയുന്ന കേക്കടാ പട്ടി.
അയ്യോ,
ആ കാറിനെ മറികടക്കടാ തെണ്ടി.
ആ കാറിന്റെ മറിയ
പട്ടാ പകൽ പെണ്ണെ തട്ടിക്കൊണ്ട് പോകടാ. ഇവിടെ ചോദിക്കാനും പറയാൻ ആരും ഇല്ലെന്ന് വിചാരിച്ചാ. ആ
അയ്യോ, നമ്മുടെ കാറ് വരുന്നേ, നമ്മുടെ കാറ് തനിയെ വരുന്നേ.
ഞങ്ങള് മണ്ടന്മാരല്ല.
കാർ ഒറ്റയ്ക്കല്ല ബോസ്, അതിനകത്തൊരു കരിമ്പൂതമുണ്ട്.
Hmm.
നിക്ക് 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 നിക്കാൻ, എളുപ്പം കേറും, ഇങ്ങോട്ട് കേറാൻ. അറിയിരിക്കാതെ പറഞ്ഞത് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും.
Hey, hey, hold it! Shit!
Stop the car.
കുട്ടി,
Stop the car.
അല്ല ഞാൻ കാര്യം പറയട്ടെ.
Shut up. Get down. പുറത്തിറങ്ങാനാ പറഞ്ഞത്.
അത് മനസ്സിലായി, എന്താ കാര്യം?
Get down.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം. ഞാൻ തന്നെ ഓടിക്കാം, എന്റെ ഫസ്റ്റ് ട്രിപ്പാണേ, പ്ലീസ്. എന്നാ അങ്ങ് കൊണ്ട് ചെല്ലേ. ഈ നാട്ടിൽ കോടതിക്കും പോലീസിനും ക്ഷാമമൊന്നുമില്ലല്ലോ. നിന്നെ അവന്മാരെ ഞാൻ കോടതി കയറ്റും. പട്ട പകലല്ലേ കള്ളക്കടത്ത്. തൊണ്ടി സാധനം എന്റെ കയ്യിലുണ്ടേ. നീ കാറും തിരിച്ചു തരും, എന്റെ കാലാളും വീഴും, നോയിക്കോ. GOPIK VARMA Gopika Varma. അലവലാതി.
തനിക്ക് എന്താ വേണ്ടേ?
What?
എടോ തനിക്ക് എന്താ വേണ്ടെന്ന്?
What?
ഇവന് മലയാളം അറിയില്ല ബോസ്. കൂടുതൽ നിന്നാ കുഴപ്പമാ, നമുക്കങ്ങ് പോവാം.
Move up.
പട്ടാപ്പകൽ കനത്ത പോലീസ് കാവലുള്ള സ്ഥലത്ത് വെച്ചാണ് മിസ് ഗോപിയാവർമ്മയെ അവർ തട്ടിക്കൊണ്ടുപോയത്. അതിന് നേതൃത്വം കൊടുത്തതോ വെറും ഒരു ടാക്സി ഡ്രൈവർ. എന്നിട്ടും കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ ഒരു ചെറു വിരലെങ്കിലും അനക്കിയോ നിങ്ങൾ? അമ്മായിയപ്പന്റെ കാരുണ്യം കൊണ്ട് കാക്കിക്കുപ്പായം കിട്ടിയ പലർക്കും ഗൗരവമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഗോഷ്ടി കാണിക്കാൻ തോന്നും. ഈ ഡിപ്പാർട്ട്മെന്റ് ഗതികേടെന്ന് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൂ.
സാർ, ഒരു നീഗ്രോ കൂടി ആ പെൺകുട്ടിയെ കിഡ്നാപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്.
പറയപ്പെടുന്നതല്ല, സംഭവിച്ചതാണ്. ലണ്ടൻ മുതൽ ഇവിടം വരെ മിസ് ഗോപിയ വർമ്മയെ പിന്തുടർന്ന ബോൺ ക്രിമിനലാണ് അയാൾ. ആ കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും അവിടെ വെച്ച് കൊലപ്പെടുത്തിയ ഇന്റർനാഷണൽ കില്ലർ. അണ്ടർസ്റ്റാൻഡ്? എയർപോർട്ട് കുട്ടിച്ചോറാക്കിയതിനു ശേഷമാണ് അവൻ പുറത്തു കടന്നത്. പോലീസ് വായും പൊളിച്ച് നോക്കിയെന്നതേ ഉള്ളൂ. മാത്രമോ, അയാളെ പിടിക്കാനുള്ള ഒരു ശ്രമവും നിങ്ങൾ ആരും ഇതുവരെ നടത്തിയിട്ടില്ല.
സാർ,
ഇയാൾക്കിപ്പോ എന്താ വേണ്ടേ?
സാർ, സംഭവം നടന്നിട്ട് 2 മണിക്കൂറിലായുള്ളൂ.
Oh, that is not an excuse. Understand? നിങ്ങളാരും ഒരു ചുക്കും ചെയ്തിട്ടില്ലെങ്കിലും ഞാനൊരു കാര്യം സാധിച്ചു. ഞാൻ ആ കാർ കണ്ടെത്തിയിട്ടുണ്ട്. ഗോപിയാവർമ്മയെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച ടാക്സി.
എത്രയും പെട്ടെന്ന് ഞങ്ങളത് പരിശോധിച്ച് തെളിവുകൾ കണ്ടെത്താം സാർ.
ഇക്കാര്യത്തിൽ നിങ്ങളുടെ കഴിവിൽ വളരെ വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ ആ ജോലി മറ്റു ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇതൊക്കെ ആ കാറിൽ നിന്നും കിട്ടിയതാണ് സാർ.
കുറ്റവാളി ഒരു കൊപ്ര മുതലാളിയാണ്.
സാർ,
സാർ.
ഓരോരുത്തന്മാർ രാവിലെ ഓരോന്നായിട്ട് വന്നോളൂ.
സോറി, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട് സാർ. ഞാനൊരു വണ്ടി വാങ്ങി സാർ.
നല്ല കാര്യം,
ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് സാർ വണ്ടി വാങ്ങിയത്.
വളരെ നല്ല കാര്യം,
സാർ, ആ വണ്ടി ഒരു കള്ളക്കടത്തുകാർ തട്ടിക്കൊണ്ട് പോയി സാർ.
വളരെ വളരെ നല്ല കാര്യം.
സാർ,
എടോ, ഇവിടെ ഒരു പെണ്ണിനെ തന്നെ തട്ടിക്കൊണ്ട് വരിക, അപ്പോഴാ തൻ്റെ ഒരു വണ്ടി.
ഞാൻ ഒരുപാട് പട്ടിണി കിടന്ന് വാങ്ങിയതാണ് സാർ.
അതിന് ഞാനെന്ത് വേണോ?
സാർ, ആ കാറാണ് എൻ്റെ ചോറ്.
കണ്ണീരിന് പകരം കുറെ ചില്ലറയും ഒരു പരാതിയും കൊണ്ടുപോവാ. അന്വേഷിക്കാം, സൗകര്യം കിട്ടുമ്പോൾ.
അയ്യോ സാർ.
സാർ, ഇതും ആ കാറിൽ നിന്ന് കിട്ടിയതാണ് സാർ.
ഏ, കുറ്റവാളിക്ക് പഞ്ചാര കച്ചവടമുണ്ട്.
സാർ, ഇത് പഞ്ചസാരയല്ല, ബ്രൗൺ ഷുഗർ ആണ്.
ഓ, അപ്പോ അവന് മയക്കുമരുന്ന് കച്ചവടമാണ് ജോലി.
അയ്യോ സാർ, പട്ടി വല്ലാതെ കുരയ്ക്കുന്നുണ്ടല്ലോ സാർ. സാറ് വളർത്തുന്നതാണോ അതോ തെരുവ് പട്ടിയാണോ സാർ?
പേടിക്കണ്ട, അവനൊന്നും ചെയ്യില്ല. പോലീസായെന്ന് പേരേ ഉള്ളൂ.
സാർ, ആ കാറിൻ്റെ RC ബുക്കും അവൻ്റെ ലൈസൻസുമാണ് സാർ.
കണ്ടാ നല്ല വീട്ടിലെ പയ്യൻ. പണി പെണ്ണിനെ തട്ടലും ബ്രൗൺ ഷുഗർ വിൽപ്പനയും.
അയ്യോ എന്റെ ലൈസൻസ്! അയ്യോ സാർ, എന്റെ കാറ്.
അവനെ കൈ കിട്ടട്ടെ.
സാർ തന്നേരെ, ഇനി കേസും പരാതി ഒന്നുമില്ല.
താനെന്താ ചെലക്കനെ?
ലൈസൻസും കാറും എന്റെയാ, തന്നേരെ.
എടോ, ഇത് തൻ്റെ അല്ല, ആ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി പൂഴ്ത്തി വെച്ചിരിക്കുന്ന ബ്രൗൺ ഷുഗറിന്റെയാ.
വാതി പ്രതിയായോ?
പ്രതി പ്രതി
ഇല്ല, വേണു ഒരിക്കലും ഒരു പെൺകുട്ടിയെയും തട്ടിക്കൊണ്ടു പോവില്ല.
നിർഭാഗ്യവശാൽ തെളിവുകൾ മറിച്ചാണല്ലോ മദർ.
സർ, 28 വർഷം മുമ്പ് ലോകം എന്തെന്നറിയാത്ത കുരുന്നായിരുന്നപ്പോഴാണ് ഞാൻ വേണുവിനെ ആദ്യം കാണുന്നത്. നിസ്സഹായായ ഏതോ പാവം പെൺകുട്ടി ഉപേക്ഷിച്ച ആ കുഞ്ഞ് ഈ അനാഥാലയത്തിന്റെ മുറ്റത്ത് കിടന്ന് ഏങ്ങിയേങ്ങി കരയുകയായിരുന്നു. അന്ന് അവനെ ആദ്യം വാരിയെടുത്തത് ഞാനാണ്. പിന്നെ ഈ കൈകളിൽ കിടന്ന് എന്റെ സ്വന്തം മകനെപ്പോലെയാണ് അവൻ വളർന്നത്. തിന്മയും കാപട്യവും അവനെ തീണ്ടിയിട്ടില്ല. കളിയായി പോലും അവനൊരു കള്ളം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ആ വേണു ഒരിക്കലും ഇത് ചെയ്യില്ല. അവന് മനസ്സ് വരില്ല.
I am not disagreeing with you mother. ഒരുപക്ഷെ വേണു തെറ്റുകാരനല്ലായിരിക്കാം. എന്നാലും എനിക്ക് അന്വേഷണം നടത്തിയേ പറ്റൂ. That is my duty.
ഓടിവാ ഓടിവാ. ആ ജൂലി മോളെ.
കഥ പറയാതെ അങ്കിളിനെ വിടില്ല.
അതിനെന്താ, ഇന്ന് അങ്കിള് ഒരു ഉഗ്രം കഥ പറഞ്ഞിരുന്നുണ്ട്.
എന്നാ വേഗം പറ.
അതൊക്കെ ഞാൻ പിന്നെ പറയാം. മദർ എവിടെ?
ദോ മദർ.
പിടിക്കവനെ.
പിടിക്കാവനെ.
Now I am disagreeing with you mother. ഗോപികയെ തട്ടിക്കൊണ്ടുപോയതും മയക്കുമരുന്ന് കടത്തിയതും ഒക്കെ അവനാണെന്ന് ഇപ്പൊ മദറിന് മനസ്സിലായല്ലോ. അല്ലെങ്കിൽ അവൻ എന്തിനു ഓടണം? ഓർത്തോ, എന്റെ കയ്യിൽ കിട്ടിയ പിന്നെ അവനെ ജീവനോടെ കാണില്ല ആരും.
Hands up. പിടി പിടി, നില്ല് നില്ല്.
ഒരു പ്രത്യേക അറിയിപ്പ്. ഈ ഫോട്ടോയിൽ കാണുന്ന വേണുഗോപാലകൃഷ്ണൻ എന്ന ടാക്സി ഡ്രൈവർ ഇന്ന് രാവിലെ എയർപോർട്ടിൽ നിന്ന് വരികയായിരുന്ന ഗോപിക വർമ്മ എന്ന യുവതിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. വയസ്സ് ഉദ്ദേശം 28, പൊക്കം 5 അടി 10 ഇഞ്ച്, ഇരുനിറം, വെള്ള ഷർട്ടും പാൻസും ധരിച്ചിട്ടുണ്ട്. ഒരു അന്തർദേശീയ മയക്കുമരുന്ന് കച്ചവട സംഘവുമായി ഇയാൾക്ക് ബന്ധമുള്ളതായും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. വിവരം നൽകുന്നവർക്ക് 50,000 രൂപ പ്രതിഫലം നൽകുന്നതാണെന്ന് പോലീസ് കേന്ദ്രങ്ങൾ അറിയിക്കുന്നു.
പിടിയോനെ, എവിടെ പോണ്ട,
അറിയിപ്പൊരിക്കൽ ഫോട്ടോയിൽ കാണുന്ന വേണുഗോപാലകൃഷ്ണൻ എന്ന ടാക്സി ഡ്രൈവർ ഇന്ന് രാവിലെ എയർപോർട്ടിൽ നിന്ന് വരികയായിരുന്ന ഗോപിക വർമ്മ എന്ന യുവതിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു.
നിക്കട അവിടെ.
അടുക്കരുത്, ആരും അടുക്കരുത്, കൊന്നുകളയും ഞാൻ.
വയസ്സ് ഉദ്ദേശം 28, 5 അടി 10 ഇഞ്ച്,
മോളെ.
ഈ നാട്ടിൽ നീതി നിയമമൊന്നുമില്ലേ?
പാൻസും ധരിച്ചിട്ടുണ്ട്.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവൾ എന്റെ കാറ് തട്ടിക്കൊണ്ടുപോയത്?
അന്തർദേശീയ ഇയാൾക്ക് ബന്ധമുള്ളതായി.
എന്നിട്ടിപ്പൊ കള്ളനായത് ഞാൻ. എല്ലാവരും കൂടി കള്ളനാന്ന് പറഞ്ഞാ ഞാൻ കള്ളനാവോ? ഇങ്ങനെയാണെങ്കിൽ ഈ രാജ്യം ഒരിക്കലും നന്നാവൂല.
ആ കുഞ്ഞിനെ വിടറ.
ഞാൻ ആരെയും കൊന്നിട്ടില്ല, പക്ഷെ ആ എന്നെ കൊണ്ട് നിങ്ങൾ കൊല്ലിക്കരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ആരെയും കിഡ്നാപ്പ് ചെയ്താ ഇങ്ങനെ ഇറങ്ങി നടക്കുവോ? മനുഷ്യനായ വിവരം വേണോടോ? മാറാ മാറാ പട്ടി.